യൂണിയൻ ബഡ്ജറ്റിന് ശേഷമുള്ള സംസ്ഥാന budget ഇന്ന് നിയമസഭയിൽ സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal അവതരിപ്പിച്ചു. budget പ്രസംഗം നമ്മളെല്ലാവരും ശ്രവിക്കുന്നത്, കാണുന്നത് വിവിധങ്ങളായിട്ടുള്ള വാർത്താ ചാനലുകളിലൂടെയാണ്. budget പ്രസംഗം മന്ത്രി നടത്തുന്ന അതേ വേളയിൽ തന്നെ ഇതേ മാധ്യമങ്ങൾ കൊടുത്ത ചില വാർത്തകളുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ എല്ലാം ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്ന വാർത്തകൾ തന്നെയാവും അത്. എന്നാൽ ശ്രദ്ധയിൽപ്പെടാത്ത ചിലത് കൂടിയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. Kerala ത്തെ പാടെ അവഗണിച്ച കേന്ദ്ര സർക്കാരിന്റെ ബഡ്ജറ്റിന് ശേഷം തളരില്ല തകരില്ല കേരളം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുത്തൻ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പിലേക്കാണ് കേരളം നീങ്ങുന്നത് എന്നുള്ളതാണ് ധനമന്ത്രി KN ബാലഗോപാലിന്റെ budget പ്രസംഗം ഒന്ന് ഓടിച്ചിട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനിടയിൽ പതിവ് കുത്തിത്തിരിപ്പുമായിട്ടിറങ്ങിയ മാധ്യമങ്ങൾ ചെയ്തു വെച്ച ചില വിക്രിയകളുണ്ട്. കുസൃതികളെന്നോ വികൃതികളെന്നോ വിളിക്കാൻ പോലും പാടില്ലാത്ത തരത്തിലുള്ള ചിലത്. budget അവതരിപ്പിക്കുന്ന വേളയിൽ മനോരമയിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത ഇങ്ങനെയാണ്.
സർ, ഈ സാഹചര്യത്തിൽ സാമ്പത്തിക പരിമിതികൾക്കിടയിലും റബ്ബറിന്റെ താങ്ങുവില 180 രൂപയായി വർദ്ധിപ്പിക്കുന്നു.
ഇതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. budget അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രി പറയുന്നതും manorama എഴുതി സ്ക്രോളായി പോകുന്നതും നേരെ വിപരീതമാണ്. റബ്ബറിന്റെ താങ്ങുവില സാമ്പത്തിക പരിമിതികൾക്കിടയിൽ നിൽക്കുമ്പോഴും വർദ്ധിപ്പിക്കുന്നുവെന്ന് ധനമന്ത്രി സഭയിൽ പ്രസംഗിക്കുമ്പോൾ താഴെ manorama എഴുതി കാണിക്കുകയാണ്, റബ്ബർ താങ്ങുവില കൂട്ടിയില്ല, റബ്ബർ കർഷകർക്ക് നിരാശ, താങ്ങുവില കൂട്ടിയില്ല, ഇങ്ങനെ പോകുന്ന സ്ക്രോളുകൾ. manorama പറയുന്നത് തീർത്തും കള്ളമാണ്. ധനമന്ത്രിയുടെ ആ വാക്കുകൾ തന്നെ സാക്ഷ്യവുമാണ്. ലൈവായി ഇങ്ങനെ കള്ളം പറയാനും മനോരമക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും എന്നാണ് ഇപ്പോൾ കരുതുന്നുണ്ടാവുക. യഥാർത്ഥത്തിൽ മന്ത്രി സഭയിൽ പറഞ്ഞത് റബ്ബറിന്റെ താങ്ങുവില 180 രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ളതും ഒപ്പം തന്നെ കോട്ടയത്ത് റബ്ബർ വ്യവസായ സമുച്ചയം നിർമ്മിക്കുന്നതിന് ബഡ്ജറ്റിൽ വകയിരുത്തുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് വാർത്തകളും മന്ത്രി സംസാരിക്കുന്ന അതേ വേളയിൽ മനോരമയിൽ സ്ക്രോൾ പോകാതിരുന്നത് ബോധപൂർവം തന്നെയാണ്. റബ്ബർ കർഷകരെ ആകെ സംരക്ഷിച്ചു നിർത്തുന്ന വലിയൊരു സ്ഥാപനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സഹോദര സ്ഥാപനം കൂടിയാണല്ലോ manorama ചാനലും പത്രവും എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് റബ്ബർ കർഷകരെ നിരാശയിലാക്കുന്ന ബഡ്ജറ്റാണ് എന്ന് ആദ്യമേ തയ്യാറാക്കി വെച്ച ആ സ്ക്രോളിംഗ് അങ്ങ് കാച്ചിയതാണ്. ഒരു കയ്യബദ്ധം എന്നൊന്നും പറഞ്ഞ് ചെറുതാക്കാൻ പോകരുത്. മന്ത്രിയുടെ പ്രസംഗം അങ്ങനെ തുടരുകയാണ്. അതേസമയം മീഡിയ വണ്ണിൽ ലൈവായി പോകുന്ന വിഷ്വലിൽ എഴുതി കാണിക്കുന്നു, മദ്യവില കൂടും. Kerala ത്തിലെ എത്ര തവണ budget അവതരിപ്പിക്കുന്നു, അത് UDF ആയിക്കോട്ടെ LDF ആയിക്കോട്ടെ, ആര് budget അവതരിപ്പിച്ചാലും മദ്യവില എപ്പോഴും കൂടുന്ന ഒരു സംഗതിയാണ്. നമ്മുടെ ഒരു പൊതുബോധത്തിൽ നിൽക്കുന്ന സംഗതി അങ്ങനെയാണ്. ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന, നികുതി ഉണ്ടാക്കുന്ന, ടാക്സ് കിട്ടുന്ന സംഭവമാണല്ലോ ഈ വിദേശ മദ്യം എന്നൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇന്ന് സഭയിൽ മന്ത്രി പറഞ്ഞതെന്താണ്, മീഡിയ വൺ എഴുതി കൊടുത്തതെന്താണ്? സംസ്ഥാനത്ത് മദ്യവില കൂടില്ല, ഗാലനേജ് ഫീ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്നവയല്ല.
സംസ്ഥാനത്ത് വിദേശ നിർമ്മിത മദ്യത്തിന്റെ വില വർദ്ധിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് ധനമന്ത്രി KN Balagopal. Gallonage ഫീയാണ് ചുമത്തുന്നത്. ഇത് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്നവയല്ല. ഇത് ബിവറേജസിന്റെ ലാഭവിഹിതവുമായി ബന്ധപ്പെട്ട കാര്യമാണ്, മന്ത്രി വ്യക്തമാക്കി. ഗാലനേജ് ഫീ ഉപഭോക്താക്കൾക്ക് ഉള്ളതല്ല. ഏത് സ്ഥാപനമാണോ നടത്തുന്നത് അവർ സർക്കാരിലേക്ക് അടക്കേണ്ട തുകയാണ്. മുൻപുണ്ടായിരുന്ന ഒന്നാണ് ഗാലനേജ് ഫീ. തികച്ചും ഭരണപരമായ കാര്യമാണിത്. ഗാലനേജ് ഫീ ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുമെന്ന് ധരിച്ചു വച്ചിരിക്കുന്ന മാധ്യമ പ്രവർത്തകർ, അത് മീഡിയ വണിലായാലും ഏതിലായാലും മാപ്രകളെന്ന് തന്നെ പറയാം, ചെയ്തു വെച്ച പണിയാണ്. മദ്യത്തിൻ്റെ വില കൂടും, കണ്ടപാതി കേട്ടപാതി കേൾക്കാത്ത പാതി. ഉടനെ വാട്സപ്പുകളിലൂടെ ഫേസ്ബുക്കിലൂടെ പറക്കലായി Kerala ത്തിലിതാ ഇത്തവണയും മദ്യവില ഉയർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. യഥാർത്ഥ വസ്തുതയാവട്ടെ ഇങ്ങനെയും. ഇതെല്ലാം കഴിഞ്ഞ് 24-നകത്ത് വന്ന ഒരു കാർഡ് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെല്ലാം ആദ്യം ഉണ്ടായിരുന്നതാണ്. നവകേരള സദസ്സിന് 1000 കോടി. ഈ നവകേരള സദസ്സിന് കഴിഞ്ഞില്ലേ? 10-35 ദിവസക്കാലം Kerala ത്തിലെ 140 മണ്ഡലങ്ങളുടെയും മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒന്നിച്ചൊരു വാഹനത്തിൽ പോയി സംഘടിപ്പിച്ചതിനെയല്ലേ ഈ നവകേരള സദസ്സ് എന്ന് പറയുന്നത്? ഇനിയിപ്പോൾ അത് കഴിഞ്ഞതിൻ്റെ ചെലവാണോ? അങ്ങനെയാണോ? ആ കഴിഞ്ഞതിൻ്റെ വരവ് ചെലവെല്ലാം നോക്കിയിട്ട് ഇനിയിപ്പോൾ 1000 രൂപ അങ്ങോട്ടേക്ക്, 1000 കോടി രൂപ അങ്ങോട്ടേക്ക് കൊടുക്കാനുള്ളതാണോ? ഇങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളുടെ ചിന്ത പോകുന്നുണ്ടാവുക. പക്ഷെ സംഗതി അങ്ങനെയല്ല കേട്ടോ. നവകേരള സദസ്സിൽ വന്ന പദ്ധതിക്കായി 1000 കോടി 140 മണ്ഡലങ്ങളിലും പദ്ധതികൾ നടപ്പിലാക്കും. 24 കൊടുത്ത വാർത്ത നോക്കുക, അപ്പം കൈരളി കൊടുത്ത വാർത്തയും നോക്കുക. രണ്ടും ഒരേ സംഭവത്തെക്കുറിച്ചാണ്. മന്ത്രി സഭയിൽ പറഞ്ഞിരിക്കുന്നത് 1000 കോടി രൂപ നവകേരള സദസ്സിലൂടെ ഉയർന്നു വന്ന പുതിയ പദ്ധതി നിർദ്ദേശങ്ങൾക്കായി മാറ്റിവെക്കുന്നു എന്നാണ്. 140 മണ്ഡലങ്ങളിലൂടെ മന്ത്രിയും മറ്റു മന്ത്രിമാരും മുഖ്യമന്ത്രിയെല്ലാം ഒന്നിച്ച് സഞ്ചരിച്ചപ്പോൾ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന പുതിയ പദ്ധതി നിർദ്ദേശങ്ങളെ അനുഭാവപൂർവം പരിഗണിക്കുന്ന സർക്കാരാണ് ഇത് എന്നും അതിനുവേണ്ടി 1000 കോടി രൂപ മാറ്റി വെക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കാതൽ. പക്ഷെ മാപ്രകൾ പറഞ്ഞിട്ട് എവിടെയെത്തി? നവകേരള സദസ്സിന് ഇതാ 1000 കോടി രൂപ കൊടുത്തിരിക്കുന്നു. ഇതാദ്യം കാണുന്ന, ആദ്യം കേൾക്കുന്ന ഞാനായാലും നിങ്ങളായാലും ഒന്ന് തെറ്റിദ്ധരിച്ചിരിക്കണം. ഇതിനു വേണ്ടിയിട്ടുള്ള പണിയാണ്. 24 ആയിക്കോട്ടെ, mathrubhumi ആയിക്കോട്ടെ, manorama ആയിക്കോട്ടെ, എല്ലാവരും ഈ ഒരു കുൽസിതവും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും ചെറിയൊരു കയ്യബദ്ധമായിട്ട് അങ്ങ് എഴുതി തള്ളാൻ പോകരുത്. മനഃപൂർവ്വമാണ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ. പ്രത്യേകിച്ച് നവകേരള സദസ്സൊക്കെ ആകുമ്പോൾ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പരിപാടിയാണ്. സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നു എന്നതിനോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഒന്നിച്ച് കണ്ട് പരാതി കൊടുക്കുവാനുള്ള അവസരം കിട്ടിയ ആ വലിയ പരിപാടിയെ ഇപ്പോഴും താറടിച്ച് കാണിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ നന്നായി വിനിയോഗിക്കുകയാണ് Kerala ത്തിലെ മാപ്രകൾ. പിന്നെ ഓൺലൈൻ മഞ്ഞയുണ്ടല്ലോ, മറുനാടൻ സ്കറിയുടെ മോൻ ഷാജന് വല്ലാത്ത ചൊറിച്ചൽ തുടങ്ങിയിട്ട് കാലങ്ങളായി, പ്രത്യേകിച്ച് പിണറായി വിജയൻ കേരള മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലം മുതൽ ആ ചൊറിച്ചിലിന് അളവിത്തിരി കൂടിയിട്ടുമുണ്ട്. ഇന്ന് ധനമന്ത്രി പറഞ്ഞ ആ പ്ലാൻ ബി, എന്തിനാണ് പ്ലാൻ ബി? കേന്ദ്രം ഇനിയും സാമ്പത്തികമായി സംസ്ഥാനത്തെ ഞെരുക്കുകയാണെങ്കിൽ, കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം ഇവിടെ തുടർന്നു പോവുകയാണ് എങ്കിൽ ഞങ്ങൾക്ക് പ്ലാൻ ബി നടപ്പിലാക്കേണ്ടി വരും എന്നുള്ള കാര്യം മന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെ എടുത്ത് വക്രീകരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അവസാനം വന്ന 2 പോസ്റ്റുകൾ കണ്ടു. അതിലാദ്യത്തേത്, എന്താണ് സാർ ആ പ്ലാൻ ബി? സർപ്രൈസ് പുറത്തു വിടണം സാർ, അടിച്ചു മാറ്റിയതെല്ലാം വടിച്ചുകൂട്ടി നാട് വിടണമെന്നാണോ? അല്ലെങ്കിൽ ബാങ്ക്രപ്റ്റായി പ്രഖ്യാപിച്ച് തടിയൂരാനാണോ? അതോ ഇനി അൽ കേരള രാജ്യം സ്ഥാപിക്കുമെന്നാണോ? ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാവാം കൊച്ചിയിൽ NIA പടുകൂട്ടൻ ഓഫീസ് പണിയുന്നത്. ഇന്ന് കൊച്ചിയിൽ തുടങ്ങിയ റെയ്ഡ് ഉണ്ടല്ലോ, അത് പ്ലാൻ ബി പൊളിക്കാനുള്ള ആദ്യ സ്റ്റെപ്പാണ്, ജാഗ്രത എന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യാ ന്യൂസിൻ്റെ ഒരു കാർഡിനൊപ്പം അദ്ദേഹം ഷെയർ ചെയ്തിരിക്കുന്ന സംഭവമാണ്. രണ്ടാമത്തേതാ വരുന്നു പ്ലാൻ ബി എന്ന് പറഞ്ഞിട്ടൊരു ബക്കറ്റും പിടിച്ച് നിൽക്കുന്നൊരു പടം. നിൽക്കുന്ന നാടിനോടുള്ള കൂറ് ഇനിയെങ്കിലും കാണിക്കാൻ ഷാജൻ തയ്യാറാവണം എന്നുള്ളത് അഭ്യർത്ഥനയല്ല. ഷാജൻ എന്താണ് എന്നുള്ളതിനുള്ള അർഹമായ അംഗീകാരം ലണ്ടൻ എയർപോർട്ടിൽ വെച്ച് മലയാളിയുടെ കൈകൊണ്ട് തന്നെ കരണം പുകച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ കൂടുതലൊരു അംഗീകാരം മലയാളികളുടെ ഭാഗത്തു നിന്ന് ഷാജനിന് കിട്ടാനുമില്ല. സംസ്ഥാനത്തെ സാമ്പത്തികമായി ഞെരുക്കുന്ന കേന്ദ്രത്തിനെതിരെ ഒരു വാക്ക് പോലും മിണ്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ പോട്ടെ, അതിനെതിരെ പരമാവധി പറ്റാവുന്ന രീതിയിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു സർക്കാർ, അതിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി പുതുതായിട്ടൊരു ആശയം കൊണ്ടുവരുമ്പോൾ അതിനെ ഇങ്ങനെ ട്രോളി ഇല്ലാതാക്കാൻ മാത്രമുള്ള ഒന്നാണോ എന്ന് സ്വയം ചിന്തിക്കാനുള്ള ബോധം സ്കറിയുടെ മോൻ ഷാജനില്ല എന്ന് നന്നായി അറിയാം. പക്ഷേ സംഭവം കണ്ട സ്ഥിതിക്ക് പറയാതിരിക്കാൻ വയ്യല്ലോ. സംഘികളുടെ ഷൂ മാത്രമല്ല ഇപ്പോൾ കോണകവും നക്കി തുടങ്ങിയിട്ടുണ്ട് എന്ന് നാട്ടുകാർ പറയുമ്പോൾ സ്കറിയുടെ മോൻ ഷാജന് ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടാകുമെന്ന് കരുതിപ്പോയതാണ് നമ്മുടെ എല്ലാം തെറ്റ്. സമ്പൂർണ്ണ ജനകീയ ബഡ്ജറ്റിനെ എങ്ങനെ ജനങ്ങൾക്ക് വിരുദ്ധമായ ഒന്നാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് ചിത്രീകരിക്കാമെന്നുള്ള ഗവേഷണമായിരുന്നു budget പ്രസംഗം ആരംഭിച്ച മുതൽ ഇങ്ങോട്ട് മാധ്യമങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു തെറ്റല്ല. ഇത് ചില ഉദാഹരണങ്ങൾ മാത്രമാണ്, ഇനിയും ഒട്ടേറെ കാര്യങ്ങളുണ്ട്.